എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് അമ്പത്തി ഏഴ്. യദു പതിയെ വൈഷ്ണവിയെ പിടിച്ച് സോഫയിലിരുത്തി ദേഷ്യത്തിൽ ആ വീട്ടുകാരെ ഒന്ന് നോക്കിക്കൊണ്ട്, ഇത്രയും നാളും ക്ഷമിച്ചു, ഇനി മതിയെല്ലാം. അനുഭവിക്കാനുള്ളതെല്ലാം സ്വയം ഉണ്ടാക്കിയെടുത്തതാ, അനുഭവിക്കുക എല്ലാവരും. യദു അവൻ ദേഷ്യത്ത് പറഞ്ഞതും അവൻ എന്താ പറഞ്ഞു വരുന്നേ എന്ന് അവർക്കാർക്കും മനസ്സിലായില്ല. ദീപ്തി വൈഷ്ണവിയുടെ മുഖത്തേക്ക് വെള്ളമൊഴിച്ചതും അവൾ പതിയെ കണ്ണു തുറന്നു. വൈദു, നീ ഓക്കെയാണോ? യദു അവളുടെ അരികിലിരുന്നു കൊണ്ട് യദു ചോദിച്ചതും അവളൊന്ന് തലയാട്ടി. ഭദ്രൻ ദേഷ്യത്തിൽ അവിടെ നിന്നും പോകാൻ നിന്നതും, മിസ്റ്റർ ഭദ്രൻ ഒന്നവിടെ നിൽക്കണം. ദേഷ്യത്തിൽ അവനത് പറഞ്ഞതും അയാൾ അവനെ ഒന്ന് നോക്കി. ഈ നിനക്കെന്താ വേണ്ടേ? എനിക്കുള്ളതെല്ലാം നീ നശിപ്പിച്ചു. മകനാണ് പോലും ഒരു ഉപകാരവുമില്ലാത്ത ഒന്ന്. ഭദ്രൻ അയാൾ ദേഷ്യത്തിൽ പറഞ്ഞതും, ഹും, അതിന് ഞാൻ നിങ്ങളുടെ മകനല്ലല്ലോ. അത് കേട്ടതും അവരൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. മോനെ, അങ്ങനെ പറയരുത്, നീ എൻ്റെ മകനാണ്, ഞാനാണ് നിന്നെ വളർത്തിയത്. മാലിനി, മിണ്ടരുത് നിങ്ങൾ. സ്വന്തം അമ്മയുടെ വാത്സല്യത്തിൽ നിന്നും അടർത്തി മാറ്റി നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങി എന്ന് വിചാരിച്ച് നിങ്ങളുടെ അമ്മയാകുന്നില്ല. അമ്മ എന്ന് പറയുന്നത് മകൻ്റെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, വേദനകൾ എല്ലാം മനസ്സിലാക്കുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ ഒരു സ്ത്രീയാണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ചിന്തിച്ചു നോക്ക്. യദു അത് കേട്ടതും മാലിനി ഒന്ന് ഞെട്ടി. അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ വീണു. പിന്നെ അച്ഛൻ, മുത്തശ്ശി എന്ന് പറഞ്ഞ് നടക്കുന്ന വേറെ രണ്ടു പേര്. ഒന്നുമില്ലായ്മയിൽ നിന്നും ഈ വീട്, കമ്പനി എല്ലാം വളർത്തിയെടുത്തു. എന്നിട്ട് അവസാനം അച്ഛൻ എന്ന് പറയുന്ന നീ ആരവിനെ കൊന്നു. അത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി അവനെ നോക്കി. ആരവ്, എന്തൊക്കെയാണ് ഈ പറയുന്നേ? മാലിനി, എന്താ ആരവ്, നിന്നെ ഭദ്രനച്ഛൻ കൊല്ലാൻ ശ്രമിച്ചോ? വൈശാഖ് വൈശാഖ് ഞെട്ടിക്കൊണ്ട് അവൻ്റെ തോളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞതും യദു ആ കയ്യിനെ ഒന്ന് നോക്കി. ആരവിനെ കൊല്ലാൻ ശ്രമിക്കുകയല്ല, കൊല്ലുക തന്നെ ചെയ്തു. ആരവ് മരണപ്പെട്ടിട്ട് വർഷം മൂന്ന് കഴിഞ്ഞു. ഞാൻ ആരവല്ല. യദു അത് കേട്ടതും വൈശാഖ് ഞെട്ടിക്കൊണ്ട് അവൻ്റെ മേലിൽ നിന്നും കൈയെടുത്തു. എല്ലാവർക്കും ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. വാട്ട്, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നേ?
ഞാൻ പറയുന്നതിലാണോ നിങ്ങൾ ചെയ്തതിലാണോ തെറ്റ്? യദു അത് കേട്ടതും അയാൾ ഒന്നും മിണ്ടിയില്ല. നീ എന്തൊക്കെയാണീ പറയുന്നേ? വിഘ്നേഷ്, ഇന്ന് എല്ലാത്തിനും ഉത്തരം നൽകി എൻ്റെ കർത്തവ്യവും നിർവഹിച്ചുകൊണ്ട് എൻ്റെ ഭാര്യയെ കൊണ്ട് യദുൽ കൃഷ്ണൻ എന്ന ഞാൻ ഈ വീടിൻ്റെ പടി ഇറങ്ങും. യദു, വൈശാഖ്, നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? എന്ത് വിളിച്ചു പറയാമെന്നാണോ? മുത്തശ്ശി അത് കേട്ടതും യദു ദേഷ്യത്തിൽ അവരെ ഒന്ന് നോക്കിക്കൊണ്ട്, അതെ, ഞാൻ Yadul Ramakrishnan I P S. ഈ കാണുന്ന മുഖം കണ്ടോ? ഇതേ ആരവിൻ്റെ ഉള്ളൂ. ഞാൻ ആരവല്ല. നിങ്ങളെല്ലാവരും കൂടെ കൊന്ന് കളഞ്ഞില്ലേ ആ പാവത്തിനെ? ഈ കാണുന്ന സ്വത്തിനു വേണ്ടി, ഈ കുടുംബത്തിനു വേണ്ടി അവൻ എല്ലാം സഹിച്ചു നിന്നതല്ലേ? ആ പാവത്തെ ജീവിക്കാൻ വിട്ടിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ അനിയത്തി വിധവ ആവില്ലായിരുന്നു. അവൻ്റെ കുഞ്ഞ് ഒരച്ഛനില്ലാതെ വളരില്ലായിരുന്നു. യദു അത് കേട്ടതും എല്ലാവരും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. ആരവ്, നീ എന്താണീ പറയുന്നേ? പറയാം. ആരവും ഹേമയും തമ്മിലുള്ള പ്രണയവും ഒടുവിൽ എല്ലാം അറിഞ്ഞ് ഓടിപ്പോകാൻ നിൽക്കുമ്പോഴുള്ള മരണം, ശേഷം യദുവിൻ്റെ സർജറി, അതെല്ലാം പറഞ്ഞു കഴിഞ്ഞതും ആ കുടുംബം ഞെട്ടിത്തരിച്ചു. തെളിവിനായി ആരവിൻ്റെയും യദുവിൻ്റെയും സർജറി വീഡിയോ എടുത്തു കാണിച്ചതും മാലിനി ഞെട്ടിക്കൊണ്ട് നിലത്തേക്കിരുന്നു. മറ്റുള്ളവർക്ക് അത് കണ്ട് എന്ത് പറയണമെന്നില്ലാതെ അവനെ ഞെട്ടി നോക്കി. കുറച്ചു നേരം ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും ഓരോന്നാലോചിച്ച് നിൽപ്പാണ്. ഭദ്രൻ ഒന്ന് ഞെട്ടി മാറി നിൽപ്പുണ്ട്. എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും എന്നായിരുന്നു അപ്പോഴും അയാളുടെ ചിന്ത. ഒരുപാട് നേരത്തിന് ശേഷം മാലിനി ദേഷ്യത്തിൽ ഭദ്രൻ്റെ കോളറിൽ പിടിച്ചു. എൻ്റെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചു വന്നത് മുതൽ നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ പണവും സ്വത്തും മാത്രമാണോ? എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഞാനെന്ന സ്ത്രീയെ നിങ്ങൾ കണ്ടിട്ടില്ല. അവസാനം എനിക്കൊരു കുഞ്ഞിനെ നൽകി അവൻ അവനെയും നിങ്ങൾ ഈ കൈ കൊണ്ട് കൊന്നു കളഞ്ഞില്ലേ? മാലിനി അത് കേട്ടതും ഭദ്രൻ അവളെ തള്ളി. എല്ലാ കുറ്റവും ഇനി എൻ്റെ തലയിലിടാമെന്ന് നീ വിചാരിച്ചോ? ആരവ് ആരവിൻ്റെ അമ്മയിൽ നിന്നും പിരിച്ചതും അവസാനം അവൻ്റെ തള്ള മരിച്ചപ്പോൾ ഒരു നോക്ക് കാണിക്കാതെ നിന്നതും എല്ലാം ആരായിരുന്നു? നീ നീയായിരുന്നു. അങ്ങനെയല്ലേ അവൻ നിന്നോട് മിണ്ടാതായത്? നീയോ ഒരു കുഞ്ഞിനെ നൽകിയില്ല. എന്നിട്ട് മറ്റൊരു സ്ത്രീയിൽ നിന്നും നീ ഒരു കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തി നേടിയെടുത്തു. അതുമല്ല, ഈ ഇത്ര വലിയ സ്ത്രീമഹത്വം പറഞ്ഞല്ലോ, ആരവിനെ ഒരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ അംഗീകരിച്ചോ? ഇല്ല. ഏ ആ നിൽക്കുന്നവൻ ഈ കാണുന്ന വൈഷ്ണവിയെ കൊണ്ടുവന്നു. അവളെ ഉപദ്രവിക്കുക തന്നെയല്ലേ നീയും ചെയ്തത്? അല്ലെന്ന് പറയാനുണ്ടോ? എന്നിട്ട് അവൾ വലിയ പുണ്യവതി.
ഭദ്രൻ അത് കേട്ടതും മാലിനിയുടെ വാ അടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് വൈഷ്ണവിയെ ഒന്ന് നോക്കി. അല്ലാതെ അവർക്ക് ഒന്നും മിണ്ടാനാവാതെ നിന്നു. ഭദ്രൻ, എന്താ ഇത്? അവൾ എന്തിനാ നീ ഇങ്ങനെ കുറ്റം പറയുന്നേ? മുത്തശ്ശി, എന്താ തള്ളേ, ഇനി എല്ലാവരുടെയും മുമ്പിൽ നല്ല പിള്ളയാവാൻ നിൽക്കണ്ട. ഞാൻ ഇന്നോളം എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം പിന്നിൽ നിങ്ങൾ തന്നെയാണ്. പിന്നെ ഇവിടെ കടം വീട്ടാൻ ഇവളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ഈ അഭിനയമെങ്കിൽ ഒന്നും കിട്ടാനും പോകുന്നില്ല. ഈ വീട് വിറ്റിട്ടാണെങ്കിലും എനിക്കറിയാം ജീവിക്കാൻ. ഭദ്രൻ. മുത്തശ്ശി അത് കേട്ട് എല്ലാവരെയും നോക്കി. അപമാനം കൊണ്ട് തല താഴ്ത്തി നിൽപ്പാണ്. അയാൾ അത് പറഞ്ഞു കഴിഞ്ഞതും പുറകിൽ നിന്നും ഒരു കയ്യടി ശബ്ദം കേട്ടു. തുടരും.